വയലും വീടും.
പ്രിയപ്പെട്ട വയലും വീടും ശ്രോതാക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. കൃഷി ആരംഭിച്ച കാലം മുതൽക്കു തന്നെ കൃഷിയിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും രോഗകീടാക്രമണം തന്നെയാണ് കർഷകർ അഭിമുഖീകരിച്ചിരുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കർഷകരുടെ രീതിയിൽ തന്നെ പല വിധത്തിലുള്ള പരിഹാരങ്ങൾ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പല ജൈവക്കൂട്ടുകളും ഒരു കാലത്ത് നമ്മൾ അവഗണിച്ചിരുന്നു എങ്കിലും ജൈവകൃഷിക്ക് വളരെയേറെ പ്രാധാന്യം കൂടിക്കൊണ്ടിരിക്കുന്ന ഈയൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ജൈവക്കൂട്ടുകളെക്കുറിച്ച് പല ഗവേഷണങ്ങൾ പോലും നടത്തപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ജൈവക്കൂട്ടുകൾ എന്ന ഒരു വിഭാഗം കർഷകർക്ക് റെക്കമെൻഡേഷനായി പറഞ്ഞു കൊടുക്കാൻ പോലും ഉണ്ടായത്. ജൈവക്കൂട്ടുകൾ കൃഷിയിടത്തിൽ, ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീമതി എം.ഗിരിജ.
അപ്പോൾ ഈ ജൈവ കൂട്ടുകളെ പറ്റി പൊതുവായിട്ട് ഉള്ള ഒരു ധാരണ എന്താ?
ജൈവക്കൂട്ടുകളെക്കുറിച്ച് മുമ്പുണ്ടായിരുന്ന ധാരണ എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്നൊന്നും ഫലിക്കില്ല, അതായത് കർഷകർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ല ഈൽഡ് കിട്ടില്ല എന്നുള്ളൊരു ഉൾക്കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി. ഇപ്പം നമ്മുടെ കേരള സംസ്ഥാനം തന്നെ ജൈവ കേരളമായിട്ട് മാറുകയാണ്, ജൈവ സംസ്ഥാനമായിട്ട് മാറുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കൃഷി വകുപ്പായാലും കാർഷിക യൂണിവേഴ്സിറ്റി ആയാലും ഒരുപാട് കാര്യങ്ങൾ ജൈവികമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പം അത് കർഷകരിലേക്ക് എത്തിക്കാൻ ഒരുപാട് സ്കീമുകളും നമുക്ക് കർഷ കൃഷി വകുപ്പിലൂടെ തന്നെ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഭാരതീയ പ്രകൃതി കൃഷി എന്ന് പറഞ്ഞൊരു പദ്ധതി വന്നു. അതിൽ നമ്മൾ ഒരുപാട് ജൈവക്കൂട്ടുകൾ ഉണ്ടാക്കി കർഷകരുടെ കൃഷിയിടത്തിൽ പരീക്ഷിച്ചു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ നോക്കുമ്പോൾ, പരീക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു റിസൾട്ട് അത് എന്താണെന്ന് വെച്ചാൽ ഈ ജൈവ കൃഷി, വൃക്ഷായുർവേദം അതൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷി രീതികൾക്ക് വിളവ് ഗുണമേന്മയും കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്കത് തീർച്ചയായും കുറഞ്ഞ ചെലവിൽ നമ്മുടെ കൃഷിയിടത്തിൽ നമുക്ക് വേണ്ട പച്ചക്കറികൾ ഒരു വീട്ടിലേക്ക് വേണ്ടത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ ഇതൊക്കെ മതി. നമുക്ക് തന്നെ പശു ഉണ്ടായിക്കൊള്ളണമെന്നില്ല, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുണ്ടല്ലോ പശു. അപ്പം അവിടുന്ന് കുറച്ച് നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും ഒക്കെ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ആരും തരുന്ന സാധനമാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വിളവുകൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആരോഗ്യവും നമ്മുടെ വരുന്ന തലമുറയുടെ ആരോഗ്യവും വർദ്ധിപ്പിക്കാമെന്ന് തന്നെയാണ്.
പൊതുവെ ജൈവക്കൂട്ടുകൾ എപ്പോഴും നമ്മളുടെ ചുറ്റുപാടും ലഭ്യമായ വസ്തുക്കളാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ,
പിന്നെ ഈ പറയുന്ന പോലെ അതിൻ്റെ ഒരു കാര്യക്ഷമത അല്ലെങ്കിൽ ഇഫക്റ്റീവ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് വേണ്ട റെക്കമെൻഡേഷനുകളോട് കൂടെ തന്നെയാണ് ഇന്ന് നമ്മളിത് പലതും പരീക്ഷിച്ചിട്ട് കൊടുക്കുന്നത്.
പരീക്ഷിച്ച് വരുന്നത്.
യൂണിവേഴ്സിറ്റിയൊക്കെ നന്മ, മേന്മ അങ്ങനെയൊക്കെയുള്ളവ ഇറക്കിയിട്ടുണ്ട്.
അതെ, കപ്പയിലയിൽ നിന്ന്.
അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് വിളകളിലാണ് അതൊക്കെ ചെയ്യാറ്?
നന്മയും മേന്മയും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ ഉപയോഗിക്കാനും പ്രതിരോധിക്കാനും, അതുകൂടാതെ വാഴയിലെ തടതുരപ്പൻ പുഴുവിനെതിരെ പ്രതിരോധിക്കാനും വേണ്ടിയിട്ടാണ് നന്മയും മേന്മയൊക്കെ റെക്കമെൻഡേഷൻ വഴി കൊടുക്കുന്നത്. അത് യൂണിവേഴ്സിറ്റിയുടെ കേന്ദ്രങ്ങൾ വഴിയും കിട്ടാറുണ്ട്. കൂടാതെ Centre for Tuber Crop Research Institute ഉണ്ട്, C T C R I എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തുള്ള, അവരാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം പല അപ്രധാന കീടങ്ങളും പ്രധാന കീടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ, പ്രത്യേകിച്ച് ഈ വെള്ളീച്ച, മുഞ്ഞ, അതുപോലെ തന്നെ മീലി ബഗ്, ഇതൊക്കെ അത്തരത്തിലുള്ളവയ്ക്ക് ഇതൊക്കെ ഇഫക്റ്റീവാണോ?
അതെ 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 തീർച്ചയായും. അത് നമ്മൾ ഉപയോഗിക്കുന്നത് തുടക്കത്തിൽ തന്നെ ഉപയോഗിച്ച് തുടങ്ങണം. കൃഷിക്കൊരു കലണ്ടറുണ്ട്, ആ കലണ്ടർ പ്രകാരം ഉപയോഗിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്കത് ഫലപ്രദമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഒരു രോഗം മൂർച്ഛിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചികിത്സിക്കുന്നതിലും നല്ലത് അത് വരാതെ നോക്കുക എന്നുള്ളതാണ്.
ഇപ്പം കൃഷിയുടെ ഭാഗമാക്കാൻ പറ്റിയ ഇത്തരം ജൈവ വളക്കൂട്ടുകൾ ഏതൊക്കെയാണ്?
വളച്ചായയുണ്ട്, പഞ്ചഗവ്യമുണ്ട്, പിന്നെ അമൃത് പാനിയുണ്ട്, egg amino acid, fish amino acid, ഗോമൂത്ര കാന്താരി മിശ്രിതം, ഹരിത കഷായം, ഇവയൊക്കെ ടോണിക്കുകളായിട്ടും അതേപോലെ തന്നെ നമുക്ക് കീടങ്ങളെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതായിട്ട് ഉപയോഗിക്കുന്നവയാണ് മിക്കവാറും.
വളച്ചായ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചായപ്പൊടി ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്.
അല്ല അല്ല, വളച്ചായ എന്ന് പറയുമ്പം നമ്മൾ ശരിക്കും അത് ഒരു ഇരുപത്തൊന്ന് ദിവസം മുന്നേ നമ്മളത് പ്രിപ്പറേഷൻ തുടങ്ങണം ഉണ്ടാക്കുന്നത്. അതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചാണകം വേണം, ഗോമൂത്രം വേണം. അത് അഞ്ച് കിലോ ആണ് ചാണകത്തിൻ്റെ അളവ്, ഗോമൂത്രത്തിൻ്റെ അളവ് പത്ത് ലിറ്റർ. പിന്നെ രണ്ട് തരം പിണ്ണാക്കുകൾ അതിലുണ്ട്, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ശർക്കര. ഇവ മൂന്നും അര കിലോഗ്രാം വീതമാണ് നമ്മൾ ഈ കൂട്ടുണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത്. പിന്നെ നമ്മുടെ മൈസൂർ പഴം അല്ലെങ്കിൽ പാളയൻ കോടൻ പഴം അതൊന്ന് ക്രഷ് ചെയ്തത് അഞ്ചെണ്ണം. ശുദ്ധജലം നമുക്ക് വേണ്ടത് അമ്പത് ലിറ്ററാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇത്രയും ചേരുവകളായി ചാണകവും ഗോമൂത്രവും നന്നായിട്ടൊരു പാത്രത്തിൽ മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കി ചേർത്ത്, ഉരുക്കി മീൻസ് ചൂടാറിയതിന് ശേഷം തലേന്നൊന്ന് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ അര കിലോ ശർക്കര ലയിച്ച് ചേരും. ആ ശർക്കരയും വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും കൂടി ചേർത്ത് ഇളക്കി പഴവും കൂടിയിട്ട് ചേർത്തതിന് ശേഷം അമ്പത് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് ദിവസം നമ്മൾ ഇളക്കണം. രാവിലെയും വൈകുന്നേരം ഇളക്കി വെക്കുക. പത്ത് ദിവസം ഇളക്കാതെ അത് മൂടി വെക്കുക. അതിനകത്തേക്ക് ഈച്ച, കൊതുക് ഇവയൊന്നും മുട്ടയിടാനായിട്ട് അനുവദിക്കരുത്. അതിന് വേണ്ടിയിട്ടൊരു നല്ലൊരു കോട്ടൺ തുണി വെച്ചിട്ട് ഇത് നമ്മൾ പാത്രത്തിൻ്റെ വായുഭാഗം മൂടിക്കെട്ടണം. അതിനുശേഷം ഇരുപത്തൊന്നാമത്തെ ദിവസം നമുക്കിത് പച്ചക്കറികളിൽ ഇളക്കിയിട്ട് നേരിട്ട് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമ്മൾ നമുക്ക് അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചുക്ക് കഷായം, ചുക്ക് കാപ്പിയൊക്കെ കുടിക്കുന്നത് പോലെ ചെടികൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രിപ്പറേഷനാണ് ഇത്, അല്ലേ?
അതെ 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 അതെ.
പിന്നെ അമൃത് പാനി പറഞ്ഞല്ലോ.
അമൃത് പാനി അമൃത് പാനി നമുക്ക് വളരെ എളുപ്പമാണ്.
ഇതിന് വേണ്ട ഘടകങ്ങൾ ഈ നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ച് ഒരു വ്യത്യാസം വരുന്നേ ഉള്ളൂ. അമൃത്പാനിയിൽ പച്ചച്ചാണകം രണ്ട് കിലോ ആണ് വേണ്ടത്, ഗോമൂത്രം ഒരു ലിറ്ററാണ് വേണ്ടത്, ശർക്കര കാൽ കിലോ മതി, ഇരുന്നൂറ്റി അൻപത് ഗ്രാം. പിന്നെ നെയ്യ് വേണം ഒരു പത്ത് ഗ്രാം, തേൻ വേണം ഒരു ഇരുപത് ഗ്രാം, പിന്നെ വെള്ളം പത്ത് ലിറ്റർ. ഇത്രയാണ് ഇതിൻ്റെ ചേരുവകൾ.
അപ്പം ഈ നെയ്യ്, തേന് ഇതൊക്കെ ഇതിൽ എന്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്?
അത് അമിനോ ആസിഡായിട്ടും പിന്നെ കെരോട്ടിനോയിഡ്സ് ആയിട്ടും നമുക്ക് ശരീരത്തിന് എങ്ങനെയാണോ മുട്ടയും മീനും ഒക്കെ കഴിക്കുമ്പം വളർച്ചയ്ക്ക് ഇതാകുന്നത് അതേമാതിരിയുള്ള വളർച്ചാ ത്വരകങ്ങളായിട്ട് അവർ കരോട്ടിനോയിഡ്സും കെരാട്ടിനും ഒക്കെ ആയിട്ടാണ് അവയും ചെടികളിൽ പ്രവർത്തിക്കുന്നത്.
അതുപോലെ ഈ സൂക്ഷ്മജീവികളുടെയൊക്കെ എണ്ണം കൂടാനും ഒക്കെ ഇത് അല്ലേ, അവയുടെ പ്രവർത്തനത്തിനും ഒക്കെ ഇത് സഹായിക്കും.
അതെ അതെ, സഹായിക്കും. അങ്ങനെ ഒരു പുളിപ്പിക്കൽ പ്രക്രിയ ഇതിൽ വരുന്നുണ്ട്.
ആ ഉം.
ആ പുളിപ്പിക്കൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് വളരെ കുറച്ചിട്ടുള്ള സൂക്ഷ്മാണുക്കൾ ബില്യൺസ് ആൻഡ് ബില്യൺസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ടാണ് അത് മണ്ണിൽ തന്നെയുള്ള ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫിക്സഡായിട്ട് കിടക്കുന്നിട്ടുള്ള മൂലകങ്ങളെ ഉണർത്താനായിട്ട് സഹായിക്കും. ഇപ്പോൾ ഈ പച്ചച്ചാണകം പത്ത് ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കുക, അതിലേക്ക് ഗോമൂത്രവും ചേർത്തിളക്കിയിട്ട് ഒരു ദിവസം വെക്കുക. പിറ്റേ ദിവസമാണ് ഇതിലേക്ക് നെയ്യും തേനും ചേർത്ത് ഇളക്കേണ്ടത്. മൂന്നാമത്തെ ദിവസം മുതൽ പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് ഇത് നേരിട്ട് ചെടികളിൽ സ്പ്രേയും ചെയ്യാം, തടങ്ങളിൽ രണ്ടില പ്രായമാകുമ്പോൾ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം.
ഇത് നമ്മൾ ഓർക്കിഡ് പോലെയുള്ള സസ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ഉപയോഗിക്കാം. ഫ്ലവറിൻ്റെ ക്വാളിറ്റി കൂടും, സൂക്ഷിപ്പ് കാലാവധി കൂട്ടാനായിട്ട് സാധിക്കും.
ഇനി അടുത്തത് പഞ്ചഗവ്യമാണ്. പഞ്ചഗവ്യം നമ്മൾ മനുഷ്യൻ്റെ രോഗപ്രതിരോധ ശക്തിക്കും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആദ്യകാലങ്ങളിൽ കേട്ടിട്ടുള്ളത്.
അതെ അതെ, ഉപയോഗിച്ചത്.
ഇപ്പോഴാണ് ഇത് ചെടികളിലേക്ക് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത്?
വീട്ടിൽ നമ്മൾ പലതരത്തിലുള്ള പഞ്ചഗവ്യ പ്രിപ്പറേഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ തമിഴ്നാട് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി റിസർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ പശുവിൻ്റെ നിന്ന് കിട്ടുന്ന ഘടകങ്ങൾ ഉപയോഗിച്ചാണ് പഞ്ചഗവ്യം അഞ്ച് ഘടകങ്ങൾ, അത് കൂടാതെ അവർ കുറച്ചും കൂടി കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വേണ്ടത് നമ്മൾ പശുവിൻ്റെ ചാണകം, അതായത് നാടൻ പശുവാണ് അവർ പറയുന്നത്. നാടൻ പശുവിൻ്റെ ചാണകവും നെയ്യും കൂടിയിട്ട് പ്രത്യേക അനുപാതത്തിൽ ഇപ്പോൾ ഏഴ് കിലോ ആണ് നമ്മൾ നാടൻ പശുവിൻ്റെ ചാണകം എടുക്കുന്നതെങ്കിൽ അതിലേക്ക് ഒരു കിലോ ആണ്, കാരണം പശു ഉള്ള വീട്ടിൽ ഇതൊക്കെ ഉണ്ടാവും. ഒരു കിലോ നെയ്യ് ചേർത്ത് മൂന്ന് ദിവസം നല്ല വൃത്തിയുള്ളൊരു പാത്രത്തിൽ നമ്മൾ അടച്ചു വെക്കണം. മൂന്ന് ദിവസം. ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പം ചാണകത്തിൻ്റെ യാതൊരു സ്മെല്ലും അതിനുണ്ടാവില്ല എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യം. ആ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം നമ്മൾ അതിലേക്ക് ചേർക്കേണ്ടത് ശുദ്ധമായ ജലം പത്ത് ലിറ്ററും നാടൻ പശുവിൻ്റെ ഗോമൂത്രം അത് പത്ത് ലിറ്ററുമാണ് ചേർക്കേണ്ടത്. എന്നിട്ട് നമ്മളൊരു പതിനഞ്ച് ദിവസം ഇത് അടച്ചു വെക്കണം. രാവിലെയും വൈകുന്നേരം ഒരു മൂന്ന് മിനിറ്റ് ഘടികാര ദിശയിലൊന്ന് ഇളക്കവും വേണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാറാമത്തെ ദിവസം ആണ് നമ്മളതിലേക്ക് തൈര് ചേർക്കണം, ഇളനീര് ചേർക്കണം, പാല് ചേർക്കണം, പിന്നെ പാളയൻകോടൻ പഴം.
ഇതിൽ തൈര് നമ്മൾ രണ്ട് ലിറ്ററും പാലും ഇളനീരും മൂന്ന് ലിറ്റർ വീതമാണ് ചേർക്കേണ്ടത്. പിന്നെ ശർക്കരയും വേണം ഒരു മൂന്ന് കിലോ. പിന്നെ പഴം വേണ്ടത് ഒരു പന്ത്രണ്ട് പാളയംകോടൻ പഴം. അത് ഏത് പഴമാണെന്ന് പറയുന്നില്ല അവർ, പാളയംകോടൻ അല്ലെങ്കിൽ പൂവൻ പഴം എന്നും പറയുന്നുണ്ട്. നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ഒരു പതിനാറ് ദിവസം കൂടി വെക്കുക. അപ്പം കറക്റ്റ് നമ്മൾ ഇടുന്നതിൻ്റെ ഒരു മാസം മുന്നേ ഇത് റെഡിയാക്കി വെക്കണം. ഒരു മാസമാണ് ഇതിൻ്റെ സമയമുള്ളത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് വളരെ ഫലപ്രദമായിട്ട് മുപ്പത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള തോതിലാണ്, മൂന്ന് ശതമാനമാണ് അതിൻ്റെ വീര്യം. അടിച്ചു കഴിഞ്ഞാൽ വളരെയധികം റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ വാഴയിലൊക്കെ നമ്മൾ തട്ട പൊട്ടിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ യൂറിയ കെട്ടിവെക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് പകരം നൂറ് മില്ലി പഞ്ചഗവ്യം, അതായത് മുപ്പത് മില്ലി പഞ്ചഗവ്യം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിൻ്റെ നൂറ് മില്ലി പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് തട്ട പൊട്ടിച്ചതിന് ശേഷം ആ കറ ഒലിച്ചു പോയതിന് ശേഷം ആ ഭാഗത്ത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ വാഴക്കുല ഒരു മാസം മുന്നേ നമുക്ക് മൂപ്പെത്തും. പിന്നെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ തന്നെ മനോഹരമായിരിക്കും. ഒരു കറുത്ത പാട് പോലും വാഴക്കുലയിൽ ഉണ്ടാവില്ല. അപ്പം എന്താ, എക്സ്പോർട്ട് ക്വാളിറ്റി കൂടി. ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ നിർവചനീയമല്ല. അത് കഴിച്ചു നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ, അത്രയും അത് കൂടുതലാണ്. പിന്നെ ഓരോ കൊലയിലും നമുക്ക് രണ്ട് കിലോ അധികം കിട്ടും. അതും കർഷകന് ലാഭമാണ്.
അതായത് ഇപ്പോൾ ഈ പഞ്ചഗവ്യം ഉണ്ടാക്കാൻ ചിലവാകുന്ന തുക ഈ ഒരു അഡീഷണൽ രണ്ട് കിലോ കിട്ടുന്നതിലൂടെ തന്നെ നമുക്കത് ലാഭമായിട്ട് കിട്ടും.
പിന്നെ അതുകൊണ്ട് ഓർഗാനിക് പ്രോഡക്റ്റ് അല്ലേ നമ്മൾ കൊടുക്കുന്നത്, അപ്പം തന്നെ വാല്യൂ അഡീഷൻ ആയില്ലേ.
അതെ, പ്രീമിയം പ്രൈസുമായി.
ഇത് യൂണിവേഴ്സിറ്റി പറയുന്നത് എന്താ വെച്ചാൽ മാവിൽ അവർ സ്റ്റഡി നടത്തിയ സമയത്ത് ഈ ആൾട്ടർനേറ്റ് ബിയറിംഗ് ഉള്ള മാവിനെ എല്ലാ വർഷവും പൂക്കുന്ന മാവാക്കി മാറ്റാൻ സാധിച്ചു. മാങ്ങയുടെ സൂക്ഷിപ്പ് കാലാവധി പന്ത്രണ്ട് ദിവസം അധികമാകാനായിട്ട് സാധിച്ചു. രുചിയും ഗുണവും കൂടുന്നതായിട്ടും അവരുടെ സ്റ്റഡീസ് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങയിൽ അവർ കാണിച്ചപ്പം സ്ട്രോങ്ങും പ്ലംബി ആയിട്ടുള്ള ചെറുനാരങ്ങയാണ് ഉണ്ടായിരിക്കുന്നത്. ഷെൽഫ് ലൈഫ് ചെറുനാരങ്ങയുടെ പത്ത് ദിവസം അഡീഷണലായിട്ട് കൂട്ടാൻ സാധിച്ചു. പേരക്കയിലും ഇവർ സ്റ്റഡി നടത്തിയിരുന്നു, അതിലും ഇത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഓർക്കിഡ് മുല്ലച്ചെടിയിൽ പൂവിൻ്റെ സുഗന്ധമൊക്കെ കൂട്ടാനായിട്ട് സാധിച്ചു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്.
ഇതൊരു വിൽപ്പന സംരംഭമായിട്ടും മാറ്റാവുന്നതാണ്.
അങ്ങനെയും കൊടുക്കാം. നമ്മൾ പഞ്ചഗവ്യം ബോട്ടിലാക്കി വിൽക്കുമ്പോൾ തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആമസോണിലൊക്കെ കാണാൻ കഴിയും ഇതിൻ്റെ റേറ്റൊക്കെ. അപ്പോഴാണ് നമ്മുടെ ഇതിനൊക്കെ ഇത്രയും വിലയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക.
വാങ്ങാൻ ആളുമുണ്ട്.
അതെ
പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് എഗ് അമിനോ ആസിഡിനെ പറ്റിയിട്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പം നമുക്ക് വീട്ടിലൊരു കോഴി ഉണ്ടെങ്കിൽ ഇത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് നാടൻ മുട്ടയും ചെറുനാരങ്ങയുമാണ്. അപ്പം നാടൻ മുട്ട നമുക്കൊരു പതിനഞ്ചെണ്ണം വേണം. ചെറുനാരങ്ങ നീര് ഒരു വലിയ ചെറുനാരങ്ങയൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ കിലോ ഒക്കെ മതിയാവും. നാടൻ മുട്ട ഓരോന്നായിട്ട് നമ്മൾ പൊട്ടാതെ, അത് കേട് വന്ന നാടൻ മുട്ട ഒരിക്കലും ആവരുത്, പൊട്ടാതെ നമ്മൾ ഒരു പാത്രത്തിൽ ഇറക്കി വെക്കുക. അതിനുശേഷം നാരങ്ങ ഈ ഒന്നര കിലോ, ചെറുതാണെങ്കിൽ ഒന്നര, മറ്റേതാണെങ്കിൽ മുക്കാൽ കിലോ വേണ്ടി വരും. മുട്ട മൂടി നിൽക്കത്തക്ക വിധത്തിലാണ് നാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കേണ്ടത്. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പതിനാറാമത്തെ ദിവസം ഇതിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര കൂടി അലിയിച്ചെടുത്തത് ഒഴിക്കുക. അതിനുശേഷം ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാനാവും. എല്ലാ ഫ്ലവറിങ് ചെടികളുടെയും പൂക്കളുടെ എണ്ണം കൂട്ടാൻ, കായ്കളുടെ എണ്ണം കൂട്ടാനൊക്കെ വളരെ നല്ലതാണ്. ഓർക്കിഡ്, മുല്ല ഇതുപോലെയുള്ള ചെടികളുടെ പൂക്കളുടെ കളറ് കൂട്ടുന്നതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിപ്പോഴും കർഷകർ പലരും ചെയ്യുന്നതാണ്. ഇതിൻ്റെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ശതമാനം മാത്രം മതി, രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ. അതാണ് അതിൻ്റെ കണക്ക്.
ഒരു ദുർഗന്ധം എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാകുമോ?
ഇല്ല, അതുകൊണ്ടാണ് ഈ ശർക്കര ചേർക്കുന്നതുകൊണ്ടാണ് ഇതിനൊന്നും ദുർഗന്ധം ഇല്ലാതിരിക്കുന്നത്.
പിന്നെയുള്ളത് ബീജാമൃതം.
ബീജാമൃതം ബീജാമൃതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെടികളുടെ വളർച്ചയ്ക്ക്, നമുക്ക് കായ്കൾ കൂടുതൽ കിട്ടാൻ, അവരുടെ കായിക വളർച്ചയ്ക്കായിരുന്നു നമ്മൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. കായികവും പിന്നെ നമ്മുടെ കായിക ഫലങ്ങളുടെയും വളർച്ചയ്ക്ക്. ഈ ബീജാമൃതം നമ്മൾ ഉപയോഗിക്കുന്നത് വിത്ത് പരിചരണം, കമ്പ് പരിചരണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതായിരിക്കും ബീജാമൃതം എന്നുള്ള പേര് വന്ന്.
അതാണ് ബീജത്തിന് അമൃതായത് എന്തോ അതാണ് ബീജാമൃതം. ഇത് നമ്മുടെ സുഭാഷ് പാലേക്കർ അദ്ദേഹം ആണത് ഡെവലപ്പ് ചെയ്തത്, ബീജാമൃതവും ജീവാമൃതവും. ഇതിന് വേണ്ടത് ഇരുപത് ലിറ്ററാണ് വെള്ളം. അതിലേക്ക് നമ്മൾ അഞ്ച് കിലോ ചാണകം വേണം, അഞ്ച് ലിറ്റർ ഗോമൂത്രം വേണം. പിന്നെ നമ്മുടെ കൃഷിയിടത്തിലെ ഫലഭൂയിഷ്ടമായ മണ്ണ് കൈപ്പിടിയിൽ ഒരു പിടി അത്രയും വേണം. നീറ്റ് കക്ക അമ്പത് ഗ്രാം വേണം. ഇരുപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ഡ്രം എടുത്തിട്ട് അതിൽ ചാണകം, ഫ്രഷായിട്ടുള്ള പച്ച ചാണകം കിഴി കെട്ടിയിട്ട് വേണം ഈ ഇരുപത് ലിറ്ററിൽ തൂക്കി വെക്കാൻ. എന്ന് വെച്ചാൽ നമ്മൾ ബീജം ബീജത്തിന് അമൃതമാകാൻ പോകുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ചാണകത്തിൽ പലയിനം വിത്തുകളൊക്കെ കാണും, അത് കളകളായിട്ട് മാറും. അതിന് വേണ്ടിയിട്ടാണ് ഇത് കിഴി കെട്ടിയിട്ട് ഈ വെള്ളത്തിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുക്കി വെക്കുക. പിറ്റേ ദിവസം ഈ കിഴി നന്നായിട്ട് പിഴിഞ്ഞു കഴിഞ്ഞാൽ അത് സൂപ്പർനാറ്റൻ ലിക്വിഡായി അല്ലേ. അതിലേക്ക് നമ്മൾ ബാക്കി ഗോമൂത്രം ചേർത്തു. പിറ്റേ ദിവസം അമ്പത് ഗ്രാം വിത്തൾ കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് അതും ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ വിത്ത്, നെൽവിത്തായാലും പച്ചക്കറികൾ വിത്തായാലും പിന്നെ കപ്പയുടെ തണ്ടായാലും വാഴക്കന്നായാലും ഒക്കെ ഇതിൽ പരിചരിച്ച ശേഷം നമ്മൾ ഇതിൽ നടുമ്പം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് വളരെയധികം അങ്കുരണശേഷി കൂടുന്ന എഴുപത്തഞ്ച് ശതമാനം ഉള്ളതിൻ്റെയൊക്കെ നെൽവിത്തിന്റെ അങ്കുരണശേഷി നൂറ് ശതമാനമായിട്ട് വർദ്ധിക്കുന്നതായിട്ട് കർഷകർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
തൈകളുടെ കരുത്തും കൂടുമായിരിക്കും അല്ലേ?
തൈകളുടെ കരുത്ത് കൂടും. ഇപ്പോൾ ഏതിനെങ്കിലും ഒരു ജെർമിനേഷൻ ഒരു ചെറിയൊരു ഹിൻഡ്രൻസ് ഉണ്ടെങ്കിൽ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് അതിനെ പുറത്ത് വരാനുള്ളൊരു കരുത്ത് കൂടുന്നതായിട്ടും മൊത്തത്തിലുള്ളൊരു പെർഫോമൻസ് കൂടുന്നതായിട്ടും കർഷകർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ കൃഷിയിടത്തിൽ?
ചെയ്തിട്ടുണ്ട്. കൃഷി ചെയ്ത് കർഷകരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കർഷകർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ ബീജാമൃതത്തിൽ ഏത് തരം നടീൽ വസ്തുക്കൾ മുക്കിയിട്ട് വെക്കാമല്ലോ അല്ലേ?
വെക്കാം, അര അതെ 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 വെക്കാം. നെൽവിത്ത്, പിന്നെ പച്ചക്കറി വിത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് മതി. വലിയ വലിയ കൃഷി ചെയ്യുന്ന കപ്പയുടെ കമ്പുകൾ, പിന്നെ നമ്മൾ ഈ ഉണക്കി സൂക്ഷിക്കില്ലേ, എന്താ പറയുക, ഇഞ്ചി വിത്തുകളൊക്കെ ഇതിൽ ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ ജെർമിനേഷൻ്റെ എബിലിറ്റി കൂടുതലായിട്ട് കണ്ടുപിടിക്കപ്പെടും.
ഇഞ്ചി പോലെയുള്ളവ. വാഴവിത്ത് നമ്മൾ തേ ചാണകപ്പാലിലൊക്കെ മുക്കാറുണ്ടല്ലോ, അതുപോലെ ഇത് ചെയ്യാം അല്ലേ?
അരമണിക്കൂർ ആ അതിന് പകരം ഇതിൽ മുക്കി ഇതിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
പിന്നെ ജീവാമൃതം.
ജീവാമൃതം ജീവാമൃതം എന്ന് പറഞ്ഞാൽ ജീവൻ അമൃതേക്കുന്നത്. ബീജത്തിന് അമൃതമായി ജീവൻ വന്നു കഴിഞ്ഞു. അപ്പോൾ ജീവന് നമ്മൾ അമൃതേകാനായിട്ട് കൊടുക്കുന്നതാണ് ജീവാമൃതം. ജീവാമൃതം നമ്മൾ ഇരുന്നൂറ് ലിറ്റർ മതി ഒരു ഏക്കർ കൃഷി സ്ഥലത്തേക്ക് കൃഷിയിടം പരിപൂർണമായിട്ട് പോഷിപ്പിക്കുന്നതിന്. ഇതിലേക്ക് വേണ്ടത് ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു പാത്രമാണ് വേണ്ടത്. ഒരു പ്ലാസ്റ്റിക് ഡ്രം നമുക്ക് സാധാരണ എല്ലാവരുടെ കൃഷിയിടത്തിലും ഉണ്ടാവും ഒരു നീല കളറുള്ള ഒരു പാത്രം. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പത്ത് കിലോ ചാണകം, അതായത് ഫ്രഷ് ആയിട്ടുള്ള ചാണകം, പിന്നെ പത്ത് ലിറ്റർ ഗോമൂത്രം ഇത്രയും ചേർക്കുക. പിന്നെ പയറുവർഗ്ഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ പൊടിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് രണ്ട് കിലോ ആണ് വേണ്ടത്. മുതിരയാണ് ഏറ്റവും നല്ലതെന്നാണ് സുഭാഷ് പാലേക്കർജി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുതിരയുടെ രണ്ട് കിലോ പൊടി, പിന്നെ ശർക്കര, കറുത്ത ശർക്കര രണ്ട് കിലോ. ഇനി അതില്ലെങ്കിൽ ഇളനീർ വെള്ളമാകാം മൂന്ന് ലിറ്റർ, ഇളനീരല്ലെങ്കിൽ തേങ്ങ വെള്ളം മൂന്ന് ലിറ്റർ. പിന്നെ കർഷകൻ്റെ കൃഷിയിടത്തിൽ ഒരു പിടി, ആ ആളുടെ ഹാൻഡ് ഫുള്ളിൽ കൊള്ളാവുന്ന ഒരു പിടി മണ്ണ്. ഇത്ര ഇട്ടതിന് ശേഷം നമ്മൾ മൂന്നോ നാലോ ദിവസം നന്നായിട്ട് ഇളക്കി സൂക്ഷിക്കണം, അടച്ചു വെക്കണം. രാവിലെയും വൈകുന്നേരം ഒരു മൂന്ന് മിനിറ്റ് ഇളക്കണം. ഘടികാരദിശയിലാണ് ഇളക്കേണ്ടത്. അതിനുശേഷം അഞ്ചാമത്തെ ദിവസം, ഇതിന് ഇത്രയേ ഉള്ളൂ, അഞ്ചാമത്തെ ദിവസം നമുക്ക് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഇപ്പം ഈ മണ്ണ് എന്ന് പറയുന്നത് മേൽമണ്ണാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ആ മേൽമണ്ണാണ്. കാരണം മേൽമണ്ണ് ആ കൃഷിയിടത്തിലെ മണ്ണിൽ ഒരു വിധത്തിലുള്ള ജൈവ ജീവാണുക്കൾ ഉണ്ടാവും. അവയുടെ മൾട്ടിപ്ലിക്കേഷനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ചാണകത്തിലും ഉണ്ടാവുമല്ലോ ഒരുപാട് നമ്മുടെ സൂക്ഷ്മാണുക്കൾ, കൃഷിക്ക് ആവശ്യമായതും മണ്ണിനാവശ്യമായിട്ടുള്ളത്.
സൂക്ഷ്മാണുക്കൾ.
അവയൊക്കെ എണ്ണം കൂട്ടി വേരുകൾക്ക് വലിച്ചെടുക്കാവുന്ന പരുവത്തിലുള്ള ഫോമിലാക്കി ലഭ്യത ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതെത്ര വീതമാണ് നമുക്ക് സ്പ്രേ ചെയ്യേണ്ടത്?
വാഴയ്ക്കൊക്കെ ആണെങ്കിൽ നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നെല്ലാണെങ്കിൽ അതേപോലെ തന്നെ ഒരു ഏക്കറിലേക്ക് ഇരുന്നൂറ് ലിറ്റർ. നമ്മളത് ശരിക്കും ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഇതിൻ്റെ സ്പ്രേയിങ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വേറൊരു നഷ്ടമില്ല. കാരണം മറ്റ് കാര്യങ്ങൾ ഉണ്ടാക്കുന്ന പോലെ കുറേ ദിവസത്തിൻ്റെ ഒന്നുമില്ല. ഉപയോഗിക്കുന്നതിന് നാല് ദിവസം മുന്നേ ഉണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ.
എന്തിനും അടിസ്ഥാനം നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവുമാണ്.
മൂത്രമാണ് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേത് ഉപയോഗിക്കാം, പക്ഷേ ഗുണം കുറച്ച് കുറയുന്നേ ഉള്ളൂ.
പിന്നെ ഫ്രഷ് ആയിരിക്കണം അല്ലേ?
അതെ അതെ, ഫ്രഷ് ആയിരിക്കണം.
അത് ഉടനെ തന്നെ ഉപയോഗിക്കണം.
അതെ അതെ അതെ.
ഈ ഗോമൂത്രം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഗോമൂത്രം സാധാരണ നമ്മൾ കീടനാശിനിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു ലിറ്റർ ഗോമൂത്രത്തിൽ നമുക്ക് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്യുന്നത് ഇലവർഗ്ഗങ്ങൾക്ക് വളരെ നന്നായിട്ട് വളർച്ച ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്.
അത് ഏത് സ്റ്റേജിലാണ് ചെയ്യേണ്ടത്? ചീരയൊക്കെ ആണെങ്കിലും
അത് ചീരയൊക്കെ നാലില പരുവമായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. ഒരു പത്ത് ദിവസത്തിലൊരിക്കലൊന്ന് സ്പ്രേ ചെയ്യുക. പിന്നെ ഹാർവസ്റ്റിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്.
കൂടുതൽ ഇല ഇലവർഗ്ഗ വിളകൾക്കായിരിക്കും അല്ലേ നല്ലത്?
അതെ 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 അതിന് വേണ്ടിയിട്ട്.
യൂറിയ പോലെയുള്ള നൈട്രജൻ വളം കിട്ടുന്നുണ്ട്.
പിന്നെ ഇത് നമ്മൾ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുമ്പോൾ കാന്താരി മുളക് അല്ലെങ്കിൽ എരിവുള്ള മുളക് ഒരു പിടി എടുക്കുക, ഹാൻഡ്ഫുൾ എടുക്കുക, അത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കുക. അതിലേക്ക് ഒരു ലിറ്റർ ഗോമൂത്രം ചേർക്കുക. അത് അരിച്ചെടുത്ത ഈ മുളകാണ് അതിലേക്ക് ചേർക്കേണ്ടത്. അതിനുശേഷം ഇതിൽ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും നമ്മൾ ചെയ്യണം.
ഇലയുടെ രണ്ട് വശത്തായിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നീരൂറ്റി കുടിക്കുന്ന ഒരുവിധം വെള്ളീച്ച അങ്ങനെയുള്ള കീടങ്ങളെയൊക്കെ വളരെ നൂറ് ശതമാനം ഫലപ്രദമായിട്ട് തന്നെ നമുക്ക് തുരത്താനായിട്ട് സാധിക്കും.
കാന്താരി ഗോമൂത്ര മിശ്രിതം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ശ്രദ്ധിക്കണം, ഗ്ലൗസൊക്കെ ഇടുന്നത് നല്ലതാണ്. പിന്നെ കണ്ണിലേക്ക് അതിൻ്റെ ആ ഒരു എരിവ് വരാനുള്ളൊരു സാധ്യതയുണ്ട്, മൂക്കിലേക്കും. അപ്പോൾ മാസ്ക് ഇടുന്നതും സ്പെക്സ് വെക്കുന്നതൊക്കെ നന്നായിരിക്കും.
അതെ, പലതരം അലർജി അലർജി ഉള്ളവരുണ്ടാവുമല്ലോ, ഒരു പുകച്ചിൽ പോലെയൊക്കെ തോന്നാം.
അലർജികൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതെ അതെ അതെ.
ഹരിത കഷായം അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ.
ആ അത് വൃക്ഷായുർവേദത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഹരിത കഷായത്തിലേക്ക് വന്നിരിക്കുന്നത്.
ഈ വൃക്ഷായുർവേദം എന്ന് പറയുന്നത് എന്താ ശരിക്കും? ഒരു
ശരിക്കും ആയുർവേദം നമുക്കെന്തിനാ? നമ്മുടെ മനുഷ്യന്മാരുടെ ആരോഗ്യത്തിന് വേണ്ടി.
അതെ.
അന്ന് നമ്മുടെ പൂർവികർ നമുക്ക് ആരോഗ്യത്തിന് എന്തൊക്കെ ചെയ്തോ അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണമാക്കുന്ന സാധനങ്ങൾക്ക് വേണ്ടി, വിളകൾക്ക് വേണ്ടിയും അവർ പ്രിപ്പറേഷൻസ് ഉണ്ടാക്കിയിരുന്നു. അതാണ് വൃക്ഷായുർവേദം. പക്ഷെ അതിൻ്റെ ഒരു കാര്യങ്ങളും നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അതൊക്കെ വിദേശ രാജ്യങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഒരു ശാസ്ത്രജ്ഞനായ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, വൈ എൽ നിന എന്ന് പറഞ്ഞിട്ടുള്ള സാറ്, അദ്ദേഹം എത്രയോ ഡോളർ കൊടുത്തിട്ട് ആ സാധനം അവിടുന്ന് കോപ്പി എടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിൻ്റെ ഒരു സെമിനാർ ഞങ്ങൾക്ക് മസ്കറ്റ് ഹോട്ടലിൽ കുറച്ച് കൃഷി ഓഫീസർമാർക്ക് അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിൽ നിന്നാണ് ഞങ്ങളൊക്കെ ഈ വൃക്ഷായുർവേദം എന്ന് പറഞ്ഞ ഒരു ഇതിലേക്ക് വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ഒരു പരീക്ഷണങ്ങൾ കർഷകരുടെ കൃഷിയിടത്തിൽ നടത്തിയപ്പം നമ്മളുടെ അതേ വെറൈറ്റീസിൽ അഞ്ച് തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി. കർഷകൻ്റെ പരീക്ഷണം, പാക്കേജ് ഓഫ് പ്രാക്ടീസസ് വെച്ചിട്ടുള്ള പരീക്ഷണം, പിന്നെ വൃക്ഷായുർവേദത്തിൻ്റെ പരീക്ഷണം, പിന്നെ ലോക്കലി അവിടെ വേറെ ആൾക്കാർ ചെയ്യുന്ന പരീക്ഷണം, സുഭാഷ് പാലേക്കറുടെ സീറോ ബഡ്ജറ്റ് ഫാമിംഗ് ആയിരുന്നു അതിലൊരു കൃഷി രീതി. ഏറ്റവും കൂടുതൽ വിളവ് കിട്ടിയത് നമുക്ക് വൃക്ഷായുർവേദ പാക്കേജിലായിരുന്നു.
ഇനിയിപ്പോൾ അതിൽ എന്താ ഈ ഹരിത കഷായത്തെ പറ്റി പറയുന്നത്?
ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള കളകൾ ആണ് അതിന് ഉപയോഗിക്കുന്ന ഒരു ഘടകം. ഒരു ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ഡ്രമ്മ് വേണം, ശുദ്ധമായ ജലം ഒരു നൂറ് ലിറ്റർ വേണം, വിവിധ കളകൾ. അതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പൊട്ടിച്ചാൽ പാല് വരുന്നത് പാടില്ല, പിന്നെ പുൽവർഗത്തിൽ പെടുന്നതും പാടില്ല. ഇത് രണ്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആര്യവേപ്പ്, കൊന്ന, ശീമക്കൊന്ന അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കളകൾ ഉപയോഗിച്ച് നമുക്ക് വിളകൾക്ക് ആരോഗ്യം ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഒരു ഡ്രമ്മിലേക്ക് ഇടുന്നു. ഇരുപത് കിലോ ആണ് ഇതിൻ്റെ അളവ് വേണ്ടത്. പിന്നെ ചാണകം വേണം, അത് ഒരു പത്ത് കിലോ. ഗോമൂത്രം വേണം, അതൊരു പത്ത് ലിറ്റർ. പിന്നെ ഉഴുന്നാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. ഒന്നുകിൽ മുളപ്പിച്ച ഉഴുന്ന് അല്ലെങ്കിൽ ഉഴുന്ന് പൊടിയെടുക്കുക. അത് നമ്മൾ മൂന്ന് ദിവസം മുന്നേ വെള്ളത്തിലിട്ടിട്ട് രണ്ടാമത്തെ ദിവസം വെള്ളം വാരി വെച്ച് മൂന്നാമത്തെ ദിവസം ഫുൾ മുള വന്നതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇതും വേണം, ശർക്കര വേണം, അതും രണ്ട് കിലോ ആണ് വേണ്ടത്. ഇത്രയും സാധനങ്ങൾ ഇട്ട് ശുദ്ധജലം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒരു ദിവസം അടച്ചു വെക്കുക.
പിറ്റേ ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെ രാവിലെയും വൈകുന്നേരവും ഇത് മൂന്ന് മിനിറ്റ് വലത്തോട്ടും ഇടത്തോട്ടും ഇളക്കണം. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഫുൾ പുളിപ്പങ്ങോട്ടും ഫെർമെൻറ്റേഷൻ കംപ്ലീറ്റ് ആവും. ചെടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്താ വെച്ചാൽ ചെടികൾ നെല്ലിൽ നമ്മളിത് ഉപയോഗിച്ചപ്പം ആമക്കാവ് ദേശത്ത് നമ്മുടെ ഒരു കൃഷി ഓഫീസറായിട്ടുള്ള കൃഷ്ണകുമാർ സാറ് അന്ന് ഇത് ഉപയോഗിച്ചതിൽ സാറിന് കിട്ടിയ ആ വിളവ് ഭയങ്കര അതിഗംഭീരമായിരുന്നു. അതിൽ ഒരൊറ്റ കറുത്ത പോടുള്ള നെൽമണികൾ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. എല്ലാം സ്വർണ്ണവർണ്ണമുള്ളതായിരുന്നു. വളരെ പ്രീമിയം പ്രൈസിലാണ് അതിൻ്റെ തവിട് പോലും വിറ്റഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് യാതൊരു കീടനാശിനികളും ഉപയോഗിക്കണ്ട എന്നുള്ളതാണ് അതിൻ്റെ കൂടുകയും ചെയ്യും.
ഗുണമേന്മ കൂടുകയും ചെയ്യും. സാധാരണ നമ്മളുടെ അടുക്കളയിലുള്ള പല കാര്യങ്ങളും നമ്മളെ ചുറ്റുപാടുമുള്ള ചില പഴവർഗ്ഗങ്ങളുടെ ഇലകൾ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ.
അതെ അതെ അതെ. മെയിനായിട്ട് പപ്പായൊക്കെ എല്ലാ വീട്ടിലുണ്ടാവും അല്ലേ?
അതെ.
പിന്നെ ആര്യവേപ്പ് ഉണ്ടാവും. ഈ ആര്യവേപ്പൊക്കെ നമ്മളൊരു നൂറ് ഇരുന്നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ ഇലയെടുത്ത് തിളപ്പിച്ച് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ മുറ്റത്തുള്ള ഗ്രോ ബാഗിലോ ചെടിച്ചട്ടികളിലോ ഉള്ള പച്ചക്കറികൾക്കോ, ഇനി ചെടിച്ചട്ടികൾ തന്നെ പച്ചക്കറികൾ തന്നെ ആവണമെന്നില്ല, നമ്മൾ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ചെടികളുടെ കീടങ്ങൾ തുരത്താനും ഇത് ഉപയോഗിക്കാൻ കഴിയും. പപ്പായ ഇലയൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അര കിലോ നമുക്കുണ്ടാവുമല്ലോ ഇഷ്ടം പോലെ. പപ്പായ ഇല ഒന്ന് ചെറുതാക്കി ഞെരടി ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ തലേ ദിവസം ഒന്ന് പുതിർത്തി വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം അതിലേക്ക് മൂന്നോ നാലോ ഇരട്ടി വെള്ളം ചേർത്തിട്ട്, അത് നാല് ലിറ്റർ വെള്ളം ചേർത്തിട്ട് അതും സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ നീരൂറ്റി കടിക്കുന്ന പലതരം കീടങ്ങളെയും നമുക്ക് നശിപ്പിക്കാനായിട്ട് കഴിയും. ഇതൊക്കെ നമ്മുടെ ചുറ്റിലുമുണ്ട്, നമ്മളാരും എടുക്കാനായിട്ട് മെനക്കെടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇവയൊക്കെ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്താം അല്ലേ?
അതെ അതെ, അതും ചെയ്യാം. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമ്മളുടെ വീട്ടിൽ യഥേഷ്ടം ഉള്ളതാണ്, എപ്പോഴും ഉള്ള ഒരു സാധനമാണ്. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് എടുക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ എടുക്കേണ്ടത് അൻപത് ഗ്രാം വീതമാണ്, മറ്റേത് ഇരുപത്തഞ്ച് ഗ്രാം. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ട് ഇതും നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
എത്രത്തോളം കാര്യക്ഷമമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ഇത് ഉണ്ടാക്കാനുള്ള ഒരു ക്ഷമ വേണം അല്ലേ?
അതെ, ഒരു മനസ്സ് വേണം.
അതുകൊണ്ടൊരു സന്നദ്ധത വേണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഒരുപക്ഷെ ഇത് പറ്റിയില്ലെങ്കിൽ പറ്റുന്നവരിതുണ്ടാക്കി വിൽക്കുക എന്നുള്ളൊരു രീതിയും അവലംബിക്കാവുന്നതാണ്.
അതെ അതെ അതെ
എന്ത് തന്നെയായാലും നമ്മൾ എന്ത് ചെറിയ കാര്യങ്ങൾക്കും കടകളെ ആശ്രയിക്കാതെ നമ്മളെ വീട്ടിലുള്ളവയുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ നമുക്ക് നല്ലൊരു രീതിയിൽ ആരോഗ്യ സംരക്ഷണത്തിന് ജൈവ കൃഷി ഉണ്ടാക്കാൻ വേണ്ടി ഈ പറഞ്ഞ കൂട്ടുകളൊക്കെ ഉപയോഗപ്പെടുത്താം.
അതെ.
കൃഷിഭവനിൽ ഇതിന് വല്ല പദ്ധതികളും ഉണ്ടോ?
കൃഷിഭവനിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ നമ്മൾ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് വീക്ക്ലി മാർക്കറ്റിലൂടെ ഇവരുടെ പ്രോഡ്യൂസ് വിൽക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. വീക്ക്ലി മാർക്കറ്റിൽ എത്തണ്ട, ഈ സാധനം എവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ ആളുകൾ അവിടെ എത്തി വാങ്ങിക്കോളും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ജൈവക്കൂട്ടുകൾ കൃഷിയിടത്തിൽ സംസാരിച്ചത് ശ്രീമതി എം.ഗിരിജ.
കൊയ്ത്ത മീനു പിടിച്ചേ ഞാനാ കുത്തുപാള നിറച്ചേ, കള്ളുമോന്താതെ വന്നാലച്ചോ പുളികൂട്ടിച്ചാറു വെക്കാം. കൊയ്ത്ത മീനു പിടിച്ചേ ഞാനാ കുത്തുപാള നിറച്ചേ, കള്ളുമോന്താതെ വന്നാലച്ചോ പുളികൂട്ടിച്ചാറു വെക്കാം.
കള്ള് പനങ്കളാടി കുട്ടിയെ തുള്ളി മോന്തിട്ടുള്ളുട്ടോ, കാല് നിലത്തുറച്ച കണ്ണേ കാലത്തന്നെ ചമ്മരാ. കള്ള് പനങ്കളാടി കുട്ടിയെ തുള്ളി മോന്തിട്ടുള്ളുട്ടോ, കാല് നിലത്തുറച്ച കണ്ണേ കാലത്തന്നെ ചമ്മരാ. പള്ള പൈക്കണുണ്ടോ കുഞ്ഞേ വെള്ളം തേവിക്കഴിഞ്ഞേ, കഞ്ഞി വെക്കാനായിട്ട് കുഞ്ഞേ അമ്മെന്തു ചെയ്തതടി. പള്ള പൈക്കണുണ്ടോ കുഞ്ഞേ വെള്ളം തേവിക്കഴിഞ്ഞേ, കഞ്ഞി വെക്കാനായിട്ട് കുഞ്ഞേ അമ്മെന്തു ചെയ്തതടി.
കുറ്റിച്ചൂലുമെടുത്ത് അമ്മ പാടമടിക്കാൻ പോയി, കുണ്ടമുറം നിറയെ നെല്ലോണ്ട് അമ്മ മടങ്ങി വരും. കുറ്റിച്ചൂലുമെടുത്ത് അമ്മ പാടമടിക്കാൻ പോയി, കുണ്ടമുറം നിറയെ നെല്ലോണ്ട് അമ്മ മടങ്ങി വരും. തൊട്ടി കിടക്കണുണ്ടേ കുഞ്ഞൻ കുട്ടിക്കുറുമ്പുകാരൻ, നൊട്ടി നുണയണുണ്ടേ ചെക്കൻ ചൂണ്ടവിരലൻ്റച്ചാ. തൊട്ടി കിടക്കണുണ്ടേ കുഞ്ഞൻ കുട്ടിക്കുറുമ്പുകാരൻ, നൊട്ടി നുണയണുണ്ടേ ചെക്കൻ ചൂണ്ടവിരലൻ്റച്ചാ.
കള്ള് പനങ്കള്ളാടി കുട്ടിയെ തുള്ളി മുന്തിട്ടുള്ളുട്ടോ, കാല് നിലത്തുറച്ച കണ്ണേ കാലത്തന്നെ ചവരാ. നെല്ല് പുഴുങ്ങണട്ടോ കുഞ്ഞെ കുന്താണി കുത്തണട്ടോ, കൈതുലപ്പായ നിർത്തി കുഞ്ഞേ അമ്മ കിടന്നോട്ടെട്ടോ. ഞാറ്റുവേല കഴിഞ്ഞാൽ കുഞ്ഞെ കോന്തലിൽ കാശു കെട്ടി പായ വഞ്ചി കണക്ക് കുഞ്ഞേ ഞാൻ.
വയലും വീടും.